സ്നേഹിച്ച് വളർത്തിയതല്ലേ ചത്ത് മരിച്ചു പോയത്. അതോർക്കുമ്പോൾ സങ്കടമുണ്ട്.
സംഘമാണല്ലേ?
മമ്മൂക്ക സാറ് 1 ലക്ഷം രൂപ തന്നു. പൃഥ്വിരാജ് സാർ 2 ലക്ഷം രൂപയും തന്നു.
എത്രയിലാണ് പഠിക്കണേ?
ഞാൻ 10-ൽ.
അപ്പോൾ നീയാണ് എല്ലാ കാര്യങ്ങളും നോക്കണേന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ എന്താണ് പറയാനുള്ളത് ഈ സമയത്ത്?
അന്നെന്താ സംഭവിച്ചേ?
അത് രാത്രിക്ക് കപ്പത്തൊലി കുറച്ച് കൊടുത്തായിരുന്നു എല്ലാത്തിനും. അത് കഴിച്ച് വയറ്റിലേക്ക് ഇറക്കി താമസം എല്ലാം ഓരോന്ന് വീതം തെന്നി തെന്നി നിലത്തേക്ക് അടിച്ച് വീണ് പിടയ്ക്കാൻ തുടങ്ങി. അന്നേരം തന്നെ എല്ലാത്തിനും അഴിച്ച് പുറത്തേക്ക് പറ്റുന്ന എല്ലാത്തിനും അഴിച്ച് പുറത്തേക്കൊക്കെ ചാടിച്ച് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർമാരെയൊക്കെ വിളിച്ചിട്ട് പലരും ഇവിടെ സ്ഥലത്തുമില്ല. നൈറ്റുള്ള ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ വേറെ എങ്ങോട്ടോ പോവാന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് മടുത്തിട്ട് ഞാനാണെങ്കിൽ ചിഞ്ചുറാണി അസിസ്റ്റൻറ്റ് സൂര്യ മേഡം എന്ന് പറയും, ആ മേഡത്തെ വിളിച്ചപ്പം സൂര്യ മേഡത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥരെ പറഞ്ഞ് അവർ ഡോക്ടറെ വിടുകയാണ് ചെയ്തത്. അവർ വന്നപ്പോഴത്തേക്ക് ഞാൻ ആശുപത്രിയിൽ പോവുകയും ചെയ്തു.
നീയാണോ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പശുക്കളെ നോക്കിക്കൊണ്ടിരിക്കണേ? അപ്പോൾ എത്ര നാളായിട്ട് നീ തന്നെയാണോ നോക്കണേ?
ഞാനിപ്പം 3 വർഷമായിട്ട് അപ്പം മരിച്ച പിന്നെ 3
നീയാണോ സ്കൂളിൽ പോകണേ? എങ്ങനെയാണ് അപ്പോൾ?
ചേട്ടായി കൊണ്ടുവിടും. ആ.
ഈ മാത്യുവിന് 2021 കുട്ടി കർഷകനുള്ള ദേശീയ അവാർഡൊക്കെ കിട്ടിയ ആളാണ്.
കിട്ടിയതാ
അന്ന് സംസ്ഥാന സർക്കാരിൻ്റെ.
സംസ്ഥാന സർക്കാരിൻ്റെ
സംസ്ഥാന സർക്കാരിൻ്റെ. അപ്പോൾ ബാക്കി ജയറാമേട്ടൻ വന്നിട്ട് എന്താണ് പറഞ്ഞത് ജയറാമേട്ടൻ?
ജയറാമേട്ടൻ 5 ലക്ഷം രൂപ തന്നു.
ഉം.
പിന്നെ മമ്മൂക്ക സാറ് 1 ലക്ഷം രൂപ തന്നു. പൃഥ്വിരാജ് സാർ 2 ലക്ഷം രൂപയും തന്നു.
ഉം.
സന്തോഷമായെന്ന് പറയാൻ പറ്റും. പിന്നെ സ്നേഹിച്ച് വളർത്തിയതല്ലേ ചത്ത് മരിച്ചു പോയത്.
ഉം.
അതോർക്കുമ്പോൾ സങ്കടമുണ്ട്.
സങ്കടമാണല്ലേ? ഇങ്ങനെ എന്നും കപ്പത്തോണ്ട് കൊടുക്കുന്നതാണ് എപ്പോഴും, എല്ലാ ദിവസവും കൊടുത്തോണ്ടിരുന്നതാണല്ലേ?
ആ. ആ.
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അന്ന് പിന്നെ ഇത്ര നേരത്തെ ഭക്ഷണമൊന്നും കൊടുത്തിരുന്നില്ല അല്ലേ?
ഇല്ല. ഇല്ല.
അത് ഒന്നിച്ച് തിന്നേണ്ട ഒരു അവസ്ഥ വന്നതാണ് ഡോക്ടർമാർ പറഞ്ഞു കേട്ടോ.
ഉം.
ആ.
കൊടുത്ത് വെച്ചാൽ ഉണക്ക് ശരിക്കും ആയില്ലായിരുന്നു തോന്നുന്നു.
ഡോക്ടറാവണമെന്നാണോ?
ഉണങ്ങിയായിരുന്നു.
അതെ.
പൊടിഞ്ഞിട്ടാ അപ്പയുടെ ചേട്ടൻ്റെ മോനും പറഞ്ഞു കൂടിയ അമ്മയും അത് വാരി താഴെയിട്ട് പശുവിന് കൊടുത്തത്.
ഉം. ഉം. ഉം.
വെറ്റിനറി ഡോക്ടറാവണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞു കേട്ടു. എന്താണ് പറയാനുള്ളത്?
ആണെന്ന് ആഗ്രഹം.
അതുകൊണ്ട് എക്സാം ആവാറായില്ലേ? ഇപ്പോൾ അടുത്ത മാസം എക്സാം അല്ലേ?
ആ. ആ.
പിന്നെ എനിക്ക് ഈ പശുവിനെ നോക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ടോ?
ആ.
എപ്പോഴൊക്കെയാണ്?
എങ്ങനെ സമയം കണ്ടെത്തുന്നത്?
അത്
മൊബൈലിലെ പണി കുറവാണ്, അത് തന്നെ
മൊബൈൽ നോക്കാൻ.
മൊബൈലില്ലേ?
ഉണ്ടുണ്ട്.
സ്വന്തമായിട്ടില്ല.
സ്വന്തമായിട്ടില്ല. പിന്നെ
ചേട്ടായിയുടെ അമ്മയുടെ കയ്യിലാണ്.
ഉണ്ടല്ലേ? രാവിലെ എപ്പോഴൊക്കെ എണീറ്റ് എങ്ങനെയാണ് പശുവിനെ നോക്കണ കാര്യങ്ങളൊക്കെ?
ഇപ്പം നേരെ കാൽത്തീറ്റ പ്രശ്നം വന്നപ്പം പാലെല്ലാം കുറഞ്ഞു.
ഉം.
അന്നേരം പിന്നെ 6:30 ആയപ്പോൾ എഴുന്നേൽക്കാൻ തുടങ്ങി.
പശുവിനെ കറക്കണേക്കെ ആരാണപ്പോൾ?
ഞാനും ചേട്ടായി അനിയത്തി.
നീയാണ് കറക്കണേ? ആ,
എത്ര മണിക്കാണ് ഇറക്കുന്നതൊക്കെ?
അത് 6:30.
6:30-ക്ക്.
ആറരയ്ക്ക്. ഇവിടെ സൊസൈറ്റിയിലാണോ പാല് കൊടുക്കണേ?
ആ.
വേറെ വീടുകളിലേക്ക് കൊടുക്കുന്നൊന്നുമില്ല?
ക്ലാസ്സിനൊക്കെ പോകുന്നതൊക്കെ?
വീടുകളിലും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിനെപ്പോൾ പോകും? അപ്പോൾ ചേട്ടായി കൊണ്ടുവിടുമോ?
ആ.
ചേട്ടായി നീ ഒന്നിച്ചാണോ ക്ലാസ്സിൽ പോകുന്നത്?
ചേട്ടായിക്ക് ക്ലാസ് തീർന്നു.
തീർന്നില്ലേ? ആ, നിങ്ങൾ മേളിൽ പുല്ല് പറിക്കാൻ പോയപ്പോഴാണ് ഈ സംഭവം നടന്നത്?
ആ. അനിയത്തി വിളിച്ചു, അന്നേരത്തേക്ക് ഓടി വന്നു.
അനിയത്തി വിളിച്ചു. ആ,
പുല്ലെവിടെ? ഇവിടെ അടുത്തു നിന്നാണോ?
കണ്ടത്തിലുമുണ്ട്, മുകളിലുമുണ്ട്.
ഉം.
അവിടെ നേരത്തെ അപ്പ മരിക്കുന്നതിന് മുന്നേ ചാച്ചൻ കപ്പ നട്ടുകൊണ്ടിരുന്നതാണ്.
ഉം.
അപ്പ മരിച്ച പിന്നെ ചാച്ചൻ്റെ മറവിയും കാര്യങ്ങളും ആ ഷോക്ക് ഏറ്റ് പിന്നെ ചാച്ചൻ അങ്ങനെ പണിയൊന്നും ചെയ്യില്ല.
ഉം.
അവിടെ പിന്നെ തീറ്റപ്പുല്ല് നട്ടു.
ചാച്ചൻ എന്ന് പറഞ്ഞാൽ മറ്റേ ഗ്രാൻഡ് ഫാദർ, വല്യപ്പൻ.
ഉം. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. പറഞ്ഞായിരുന്നു അനിയൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു.
ഇപ്പം 98 വയസ്സുണ്ട്.
ആ.
ഇപ്പം ക്ഷീണമായിട്ട് കിടപ്പിലാണ്.
ആ.
പുല്ലെന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെയാണോ ചുമന്നുകൊണ്ടിരുന്നത്?
ആ,
ഉം, ശരി.
വൈകിട്ട് എന്തൊക്കെ വന്നിട്ട് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യുക?
പശുവിൻ്റെ പരിപാടി തന്നെ.
ആ.
എപ്പോൾ തീരും?
അത് 10 മണി കഴിയും.
ആ, കളിക്കാനൊന്നും പോവില്ല കൂട്ടുകാരുടെ? കളിയൊന്നുമില്ല, പശു തന്നെയാണ് എപ്പോഴും.
രാത്രി 10 മണി വരെ.
രാത്രി 10 മണിക്കൊക്കെ എവിടെ?
കുളിപ്പീരൊരു വലിയ പ്രശ്നം.
ഇവിടെ തന്നെയാണോ കുളിപ്പിക്കലൊക്കെ ചെയ്യണേ? വേറെ വേറെ പ്രശ്നം ഇന്നാളെ ഇതിനു മുമ്പ് എന്തോ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കേട്ടോ. അത് കാലിത്തീറ്റ പ്രശ്നം ഉണ്ടായി.
കാലിത്തീറ്റ പ്രശ്നം.
അതല്ലാതെ എന്തോ പശുവിന് വയറിന് എന്തോ പ്രശ്നം
അത് കാലിത്തീറ്റ യൂറിയ കൂടിപ്പോയി കാലിത്തീറ്റക്കകത്ത്.
ആ, ഇവിടെ അന്ന് പശു ചത്തൊന്നുമില്ലല്ലോ അന്ന്.
ഇല്ല, അന്ന് ക്ഷീണത്ത് ചാവാറായിരുന്നു.
ആ. ആ, ഒരു പശു അല്ലേ?
ആ, ഞാൻ അവിടെ ഒരു കുഞ്ഞിക്കിടാവ് അതിൻ്റെ തള്ളയ്ക്കാണ് പറ്റിയത്.
അതെല്ലേ.
അന്നേരം ഡോക്ടർമാർ പറഞ്ഞു ആ കിടാവിനെ കിട്ടൂലെന്ന് പറഞ്ഞു, അബോർഷനായി പോകുമെന്ന് പറഞ്ഞു.
ആ.
പിന്നെ ആ കിടാവിനെയും കിട്ടി. ഇന്ന് ഞായറാഴ്ച അതിൻ്റെ തള്ള ചത്തുപോവുകയും ചെയ്തു. ആദ്യം അതാ ചത്തത്.
ചത്ത ആദ്യം ചത്തത് അതായിരുന്നു അല്ലേ?
അന്നത്തേക്ക് തന്നെ ആശുപത്രിയിലും കൊണ്ടുപോയി.
നിനക്കെന്താ പറ്റിയ പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായി പോയില്ലേ?
ഷോക്കായിട്ട് ഇന്നലെ 5 മണിയായപ്പോൾ വന്നു.
ആശുപത്രിയിൽ നിന്ന് വന്നതല്ലേ?
അമ്മയും പോയായിരുന്നു.
ഉം.
അമ്മയുണ്ടായിരുന്നു, അനിയത്തി എല്ലാവരും കൂടെ.
ഓരോ വിധി.
ഒരുപാട് വിഷമമായിരുന്നല്ലേ പെട്ടെന്ന്?
ആ, സ്നേഹിച്ച് വളർത്തിയത്.
സാരമില്ല ഇപ്പോൾ, സാരമില്ല. ഇപ്പോൾ എത്ര പശുക്കൾ ബാക്കിയുണ്ട് ഇനിയിപ്പോൾ നിലവിൽ?
ഇപ്പം 9 എണ്ണമുണ്ട്, 2 എണ്ണം ഗുരുതരാവസ്ഥയിലാണ്.
ആ, ആശുപത്രിയിലാണോ അത്?
അല്ല, അത് അങ്ങേയറ്റത്തെ കൊമ്പൊടിഞ്ഞു.
ആ ആ.
അതിനെ തീറ്റ ഇപ്പോൾ എടുക്കാനൊന്നും പറ്റില്ല. കൈ
കൊമ്പൊടിഞ്ഞത് ഇതിന് ഈ സംഭവത്തിൻ്റെ കൂടെ സംഭവിച്ചാണോ?
ആ നിലത്തടിച്ച് പിടച്ച് വീണപ്പം പിന്നെ കഴുത്തിൻ്റെ അവിടെ നീരും എത്തി.
ആ.
പിന്നെ ഒരെണ്ണം കൈ ഒടിഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്.
ഉം.
കൈക്ക് ഒടിഞ്ഞതല്ല, ഞരമ്പിന് തന്നെ ഒരു പ്രശ്നം. രാവിലെ ഡോക്ടർ വന്ന് ഇഞ്ചക്ഷനെല്ലാം എടുത്തിട്ട് പോയി.
എത്ര പെട്ടെന്ന് ശരിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ.